നമസ്കാരം. ദുബായിൽ താമസ സ്ഥലങ്ങൾ അനധികൃതമായി പങ്കുവച്ച് താമസിക്കുന്ന ഷെയറിംഗ് അക്കോമഡേഷൻ രീതിക്കെതിരെ ദുബായ് അധികൃതർ നിയമം കർശനമാക്കി. ഇനി മുതൽ എല്ലാ കെട്ടിടങ്ങളിലെയും താമസക്കാരുടെ പൂർണ്ണ വിവരങ്ങൾ വാടക കരാറിൽ നിർബന്ധമായും രേഖപ്പെടുത്തണം. നിയമലംഘകരായ താമസക്കാരെ കണ്ടെത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുവരെ വാടക കരാറുകളിൽ പ്രധാന വാടകക്കാരന്റെ പേര് മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ നിർദ്ദേശപ്രകാരം ഒരു ഫ്ളാറ്റിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേരുകൾ ചേർക്കേണ്ടത് നിർബന്ധമാണ്. ഇത് പരിശോധനാ സമയത്ത് അനധികൃതമായി താമസിക്കുന്നവരെ എളുപ്പത്തിൽ കണ്ടെത്താനും യഥാർത്ഥ വാടകക്കാരനെതിരെ നടപടിയെടുക്കാനും ഉദ്യോഗസ്ഥരെ സഹായിക്കും. കോ ലിവിംഗ് ഓപ്ഷനുകൾക്ക് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അനുമതി ലഭിച്ച കെട്ടിട ഉടമകൾക്ക് മാത്രമേ ഒരു ഫ്ളാറ്റിൽ ഒന്നിലധികം പേരെ താമസിപ്പിക്കാൻ അനുമതി ഉണ്ടാവുകയുള്ളൂ. കെട്ടിട ഉടമ നേരിട്ട് മുറികൾ വാടകയ്ക്ക് നൽകുമ്പോൾ ഓരോ മുറിക്കും പ്രത്യേക വാടക കരാർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇത്തരം മുറികളിൽ ഒന്നിലേറെ പേർ താമസിക്കുന്നുണ്ടെങ്കിൽ സുതാര്യത ഉറപ്പാക്കാൻ ഓരോരുത്തരുടെയും പേര് ഉൾപ്പെടുത്തണം. Dubai Land Department, Civil Defence, Dubai Municipality എന്നിവ സംയുക്തമായി പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. നിയമലംഘകർക്കെതിരെ പിഴയടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. UAE-യിൽ ഒരു ഫ്ളാറ്റിലോ വില്ലയിലോ ഒന്നിലധികം കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇത് സാമൂഹ്യവും കുടുംബപരവുമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും അമിത ഊർജ്ജ ഉപയോഗം അഗ്നിബാധ പോലുള്ള അപകടങ്ങൾക്ക് കാരണമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി.